കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിലൂടെ കത്തോലിക്ക സഭയിലും സഭയ്ക്ക് പുറമേയും ദൈവം ചെയ്തിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഏതാനും ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പലപ്പോഴും കരിസ്മാറ്റിക് ധ്യാനങ്ങളെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ പല മേഖലകളിൽ നിന്നും നേരിടേണ്ടി വരുന്നുണ്ട്. ഒരുപക്ഷെ വിമർശകരുടെ അറിവില്ലായ്മയായിരിക്കാം അത്. കരിസ്മാറ്റിക് ധ്യാനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ അക്കമിട്ട് ചില വസ്തുതകൾ ഇവിടെ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. 1. വിശ്വാസികളിൽ വലിയൊരു വിഭാഗം ആളുകൾ ഞായറാഴ്ച കുർബാനകളിൽ വചന സന്ദേശം കഴിയുന്നതുവരെ ദേവാലയത്തിന് പുറത്ത് കാത്തു നിൽക്കുകയും അതിനുശേഷം മാത്രം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്ന ഒരു പഴയ കാലം കേരള സഭയ്ക്കുണ്ടായിരുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായതിന് പ്രധാന കാരണം കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ അനേകർ കർത്താവിന്റെ ദിവസത്തിന്റെയും പരിശുദ്ധ കുർബാനയുടെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് എന്ന സത്യം നാം വിസ്മരിച്ചുകൂടാ. 2. പരിശുദ്ധാത്മാവെന്നത് വേദപാഠ പുസ്തകങ്ങളിൽ മാത്രം കണ്ടു ശീലിച്ച വിശ്വാസികൾക്ക് അത് ദൈവം തന്നെയാണെന്നും നാം പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്നും ഉള്ള ആഴമായ ബോധ്യം ലഭിച്ചത് ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെയായിരുന്നുവല്ലോ. 3. റേഷൻ കാർഡുകൾ പോലുള്ള ചില രേഖകൾ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പുസ്തകമായി മാത്രം ബൈബിളിനെ കണ്ടിരുന്നവർ അത് ജീവിക്കുന്ന ദൈവത്തിന്റെ വചനമാണെന്നും അത് ഭക്തിയോടും വിശ്വാസത്തോടും കൂടെ പഠിക്കേണ്ടതാണെന്നും തിരിച്ചറിഞ്ഞത് നമ്മുടെ കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെയല്ലേ. അതിനു മുൻപുള്ള ബഹുഭൂരിഭാഗം വരുന്ന കത്തോലിക്കിന്റെയും ദൈവവചനത്തോടുള്ള താല്പര്യം ഏവർക്കും അറിവുള്ളതുമാണല്ലോ. 4. ക്രിസ്തുവിലുള്ള വിശ്വാസം എന്നത് മറ്റേതൊരു മതവിശ്വാസവും പോലെ ഒരു ആശയമായി കണ്ടിരുന്ന ഒരു സമൂഹം അത് സത്യദൈവത്തിലുള്ള വിശ്വാസമാണെന്നും യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്ന ദൈവമാണെന്നും തിരിച്ചറിഞ്ഞത് നമ്മുടെ കരിസ്മാറ്റിക് ധ്യാനങ്ങളിലെ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയുമായിരുന്നു. 5. ജീവിതത്തിൽ പ്രതിസന്ധികൾ നമുക്കുണ്ടാകുമ്പോൾ മന്ത്രവാദത്തെക്കുറിച്ചും ഒന്നാം പ്രമാണ ലംഘനത്തെക്കുറിച്ചും ചിന്തിച്ചിരുന്ന ഒരു സമൂഹം ബൈബിളിലെ സത്യദൈവത്തെ തിരിച്ചറിയുകയും അവിടത്തെ വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങുകയും ചെയ്തതിന്റെ പിന്നിൽ കരിസ്മാറ്റിക് മുന്നേറ്റമായിരുന്നു എന്നത് വിസ്മരിച്ചുകൂടാ. 6. അന്യമതസ്ഥരോട് ക്രിസ്തുവിനെ കുറിച്ച് പറയുക എന്ന ക്രൈസ്തവിന്റെ പ്രഥമമായ വിളി വൈദികർ പോലും മറന്നു തുടങ്ങിയ ഒരു കാലത്ത് അനേകം അക്രൈസ്തവർ ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചത് കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെയായിരുന്നു. 7. ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം അഗതി മന്ദിരങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ അവയ്ക്ക് തുടക്കം കുറിച്ചവർക്ക് പ്രചോദനമായത് കരിസ്മാറ്റിക് ധ്യാനങ്ങളിലായിരുന്നു എന്നത് അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ തന്നെ വെളിപ്പെടുത്തുന്നു. 8. ക്രൈസ്തവ മാധ്യമ രംഗത്ത്, അതായത് Shalom television, Goodness television, Shekinah TV, Jainis media, IFI mission തുടങ്ങിയ യൂട്യൂബ് ചാനലുകൾ എന്നിവയ്ക്ക് വമ്പിച്ച മുന്നേറ്റം ഉണ്ടാവുകയും അതിലൂടെ ഇന്ന് ലോകം മുഴുവനുമുള്ള അനേകം പേർ ക്രൈസ്തവ വിശ്വാസത്തിൽ അനുദിന ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ചാലകശക്തിയും അവയുടെ ആരംഭത്തിനുള്ള കാരണവും കരിസ്മാറ്റിക് മുന്നേറ്റമായിരുന്നു. 9.
ദൈവവിശ്വാസം എന്നത് വിരസമായി കരുതുകയും പാപത്തിന്റെ അഴുക്കുചാലിൽ വീണുപോവുകയും ചെയ്ത അനേക യുവാക്കൾ ക്രിസ്തു നൽകുന്ന നിത്യമായ ആനന്ദം തിരിച്ചറിഞ്ഞ് ജീസസ് യൂത്തിലൂടെയുമൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങളുടെ നേട്ടം തന്നെയാണ്. 10. ക്രൈസ്തവ സമൂഹത്തിന്റെ ആരാധനാ ജീവിതത്തിന്റെ കേന്ദ്രം ഇടവകയാണെന്ന് അനേകർ തിരിച്ചറിഞ്ഞത് കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെയായിരുന്നു. അതിലൂടെ ഇടവകകൾ ആത്മീയമായും ഭൗതികമായും വളരുകയും ചെയ്തു എന്ന സത്യവും നാം മറന്നുകൂടാ. 11. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് ഊന്നിപ്പറയുകയും അതിന്റെ ഫലമായി അനേകർ മദ്യപാനത്തിനും പുകവലിക്ക് അടിമപ്പെട്ടവരും അവയൊക്കെ തിന്മയായി കണ്ട് വെറുത്തുപേക്ഷിക്കാൻ ഇടയായതും ശരീരത്തെ പരിശുദ്ധാത്മാവിന്റെ ആലയമാണെന്ന ബോധ്യത്തിൽ കാത്തു സൂക്ഷിക്കാനുമൊക്കെ ഇടയാകുവാൻ കരിസ്മാറ്റിക് നവീകരണ ധ്യാനങ്ങൾക്ക് സാധിച്ചു എന്നത് നമുക്ക് നിസ്സംശയം പറയാം. 12. ആത്മഹത്യയിൽ നിന്നും പിന്തിരിഞ്ഞവർ, വലിയ സാമ്പത്തിക പ്രതിസന്ധികളിൽ വിശ്വാസത്തോടെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് പ്രാർത്ഥിച്ചു അതിൽ നിന്നും വിടുതൽ പ്രാപിച്ചവർ, ശത്രുത വേണ്ട എന്ന് തീരുമാനിച്ച് ശത്രുക്കളെ സ്നേഹിച്ചവർ, അനീതിയിലൂടെയുള്ള നേട്ടങ്ങൾ വേണ്ടെന്ന് വെച്ച് അതിന്റെ ഫലമായി സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മ തന്നെ രൂപപ്പെടുകയുണ്ടായി. 13. വൈദ്യശാസ്ത്രം കൈവിട്ട ധാരാളം മാറാരോഗികൾ അത്ഭുത രോഗസൗഖ്യം നേടാൻ കരിസ്മാറ്റിക് നവീകരണ ധ്യാനങ്ങളിലൂടെ ഇടയായി. 14. കുരിശുകൾ മാറിപ്പോകാൻ പ്രാർത്ഥിക്കാതെ കുരിശുകൾ വഹിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുവാനും അതിന് പ്രത്യേകം ഊന്നൽ നൽകുന്നതിനും അങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കുവാനും പ്രേരകമായതിൽ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 15. ഇസ്രായേലിന്റെ സ്തുതികളിൽ ഉപവിഷ്ടനായിരിക്കുന്ന സങ്കീർത്തനം 22:3. ഏത് പ്രതിസന്ധിയിലും സ്തുതിച്ച് പ്രാർത്ഥിക്കുവാനും നന്ദി പ്രകാശിപ്പിക്കുവാനും അതുവഴി ആന്തരിക സൗഖ്യവും ധൈര്യവും ആനന്ദവും നേടുവാനും നമ്മുടെ കരിസ്മാറ്റിക് നവീകരണ ധ്യാനങ്ങളിലൂടെ കഴിഞ്ഞു. 16. ദൈവവചനത്തോടുള്ള താല്പര്യത്താൽ അനേകർ കത്തോലിക്ക സഭയുടെ POC Bible വാങ്ങുവാനും ഉപയോഗിക്കാനും തുടങ്ങി. 10 പൈസയ്ക്ക് വിൽക്കാനാവാത്ത അവസ്ഥയിൽ നിന്ന് കരിഞ്ചന്തയിൽ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്ക് ആദ്യകാലങ്ങളിൽ മാറിയതും കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. 17. അനേകർ കൃത്യമായി വരുമാനത്തിന്റെ ദശാംശമോ അതിൽ കൂടുതലോ നൽകാൻ തയ്യാറായി. അതിന്റെ ഫലമായി സുവിശേഷ ശുശ്രൂഷകൾ പുരോഗമിക്കപ്പെടുവാനും സാധുക്കളെ സഹായിക്കുവാനും ഇടയായിട്ടുണ്ട്. 18. വ്യക്തിപരമായ പ്രാർത്ഥന, കൂട്ടായ്മ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന ഇവയൊക്കെ സജീവമായി. 19. ഭിക്ഷയായിച്ചും മറ്റും വഴിനീളം അലഞ്ഞുതിരിഞ്ഞ അനേകർക്ക് സംരക്ഷണമേകി ആകാശ പറവകൾ എന്ന സംഘടന രൂപപ്പെടുവാൻ ഇടയായതും കരിസ്മാറ്റിക് നവീകരണ ധ്യാനങ്ങളുടെ വലിയൊരു നേട്ടമാണ്. 20. എല്ലാറ്റിലും ഉപരിയായി സഭയെ പടുത്തുയർത്തുക എന്നത് ഏതൊരു ക്രിസ്ത്യാനിയുടെയും കടമയും ദൗത്യവുമാണെന്ന തിരിച്ചറിവും അതിന് സഹായമാകുന്ന പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാലും വരങ്ങളാലും ഫലങ്ങളാലും നിറയുവാനും ഈ നവീകരണ മുന്നേറ്റങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, അക്രൈസ്തവരായ ജനലക്ഷങ്ങൾക്ക് യേശു ക്രിസ്തുവിനെ അനുഭവപരമായി അറിയുവാനും കരിസ്മാറ്റിക് നവീകരണ ധ്യാനങ്ങൾക്കും കൺവെൻഷനുകൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം തന്നെയാണ്. ഇടർച്ചകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം, എന്നാൽ അത് ആര് മൂലമുണ്ടാകുന്നുവോ അവന് കഷ്ടം എന്ന വിശുദ്ധ ലിഖിതവും നിറവേറപ്പെടേണ്ടതുണ്ട്. ആയതിനാൽ ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്കായി കരിസ്മാറ്റിക് നവീകരണത്തിലൂടെ 100% ഫലം പുറപ്പെടുവിക്കേണ്ടതിനായി ആത്മാർത്ഥമായും തുറവിയോടെയുമുള്ള വിലയിരുത്തലുകളും തിരുത്തലുകളും ഈ കാലഘട്ടത്തിൽ ഉചിതവും അനിവാര്യവുമാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 5:5. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തൽക്കാലം കരിസ്മാറ്റിക് നവീകരണങ്ങളെ വിമർശിക്കുന്നവരുടെ വായ അടയ്ക്കുകയേ നിവൃത്തിയുള്ളൂ.